അടിപൊളി. ഞാൻ ആക്ച്വലി ബോംബെന്ന് വന്നായിരുന്നു, ഇതിനായിട്ട് വന്നായിരുന്നു. ഇന്നലെ ഒരു ഫാൻ ഷോ, എന്നിട്ട് ഇന്ന് രാവിലെ. അപ്പൊ നാളെ പോണം. അപ്പൊ ഇതിനായിട്ട് വന്നതിന്റെ ആ ഒരു വർത്ത് കിട്ടി. അതായത് എനിക്ക് ഒരു അവിടെ ഒക്കെ റിലീസ് ആവുമ്പോ നമ്മൾ ഒരു ചത്ത പോലെ ഓഡിയൻസ് കാണുന്നത്. പക്ഷെ ഇവിടെ കാണുമ്പോ ഒരു അന്യായ ഒരു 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 രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
തിയേറ്ററിന്റെ ഫാൻസിന്റെ കൂടെ ഇരുന്നല്ലേ കണ്ടത്? അപ്പൊ
അത് നല്ല ഓളം, നല്ല രോമാഞ്ചം, എല്ലാവരും വന്ന് കാണണം. ഇതൊക്കെ കാണാൻ ഓരോ പ്രാവശ്യം ജീവിതത്തിൽ ചാൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. വേറെ ഒരു വൈബിലാണ് പടം പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ 2025 ലാലേട്ടൻ തൂക്കി എന്ന് പറയാൻ പറ്റും.
പോലെ തോന്നി.
ഇത് കാണുമ്പോൾ ലാലേട്ടൻ ആ ഒരു പവർ പിന്നെയും കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ എനിക്ക് ഇഷ്ടത്തിന് വന്നത്, ലാലേട്ടനെ ഇഷ്ടം കൊണ്ടാണ് വന്നത്.
എന്നിട്ട് എങ്ങനെയുണ്ടായി?
പടം അടിപൊളിയല്ലേ? എന്താ പറയാ, ഇപ്പോഴും ആ ഒരു പക്ഷെ 100 പ്രാവശ്യം നമ്മൾ ജീവിതത്തിൽ കണ്ടു.
വൈബ് വേണോ?
ഇപ്പോഴും കാണാൻ ആ ഒരു ആവശ്യത്തിൽ
വൈബ് വേണോ? ആവശ്യപോലെ ഇവിടെ കിട്ടും.
ലാലേട്ടന് ഇഷ്ടം കൊണ്ടാണ്. ഇപ്പോഴും പടം 2000-ന് ശേഷം ജനിച്ച എല്ലാ കുട്ടികളും തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അവർക്ക് ഭയങ്കര
ആ പഴയ ഒരു ഇത് കിട്ടുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ പുതിയ ക്വാളിറ്റി, പുതിയ സൗണ്ട് സിസ്റ്റം. ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, 2000-ന് ശേഷം ജനിച്ച എല്ലാ പിള്ളേരും വന്ന് കണ്ടാൽ അടിപൊളിയല്ലേ? അത് നല്ല
നരനുണ്ട്,
ഏത് പടമാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കണ്ടത്?
ഇനി നരൻ വരണമെന്ന് തോന്നുന്നു. പിന്നെ ആറാം തമ്പുരാൻ, അങ്ങനെ കുറെ ഉണ്ടല്ലോ. അതെല്ലാം റീ റിലീസ് ആവുമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് അതിന് വേണ്ടിയിട്ട് ബോംബെ നിന്ന് വരാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഒരു രോമാഞ്ചം.
മിസ് ചെയ്യുന്നുണ്ടോ ഇന്നസെന്റിനൊക്കെ?
ഏതാ?
ഇന്നസെന്റിനൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ അവരൊക്കെ ലെജൻസ് അല്ലേ, നമുക്ക് പകരം വെക്കാനാവാത്ത അഭിനേതാക്കളല്ലേ.
വർഷങ്ങൾക്ക് മുമ്പ് അത് അന്ന് തിയേറ്ററിൽ കണ്ടായിരുന്നോ?
രാവണപ്രഭു പണ്ട് എനിക്ക് തിയേറ്റർ ആ സമയത്ത് അച്ഛൻ എന്നെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ ഈ സിനിമ തിയേറ്ററിൽ കണ്ടായിട്ട് ഓർക്കുന്നില്ല. പണ്ട് ദൂരദർശനിൽ വന്നപ്പോ ആദ്യമായിട്ട് കണ്ടേ. അപ്പൊ ആ സിനിമ എന്തായാലും ഒരിക്കലും തിയേറ്ററിൽ ഒന്നുകൂടി വരുമ്പോ മിസ് ചെയ്യരുതെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും വന്ന് കണ്ടു. എന്തായാലും നല്ലൊരു ഗംഭീര ഇതായിരുന്നു,
എങ്ങനെയാണ് തിയേറ്ററിൽ ഓണമൊക്കെ?
ഗംഭീരം. അതുകൊണ്ടാണ് നമ്മൾ ഈ തിയേറ്ററിൽ വന്ന് കാണുന്നത്. ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ മുഖ്യം. അത് നമ്മൾ എൻജോയ് ചെയ്തു. എന്തായാലും അതൊരു നല്ലൊരു അനുഭവമായിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു TV കണ്ടിട്ട് ഇവിടെ കാണുമ്പോ.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ?
ആ, കണ്ടിട്ടുണ്ട്, കുറെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ TV കണ്ടിട്ട് ഇവിടെ വന്നപ്പോ ഒന്നും കൂടി അടിപൊളിയായിരുന്നു.
തിയേറ്ററിനകത്ത് ഡാൻസ് കളിച്ചൊക്കെ എൻജോയ്
ആ, എൻജോയ് ചെയ്യാൻ പറ്റി. കുറെ പാട്ടുകളൊക്കെ ഇട്ട് നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റി.
കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു മാസ് മസാല പടം. അതായത് 2001-ലാണ് ഈ പടം ഇറങ്ങിയത്. 2001-ൽ ഈ പടം ഇറങ്ങിയ സമയത്ത് തന്നെ ഞങ്ങളുടെ കൂടെയുള്ള പകുതി ആൾക്കാരും ഈ സിനിമ TV പോലും കാണാത്ത ആൾക്കാരുണ്ട്, പിള്ളേരെല്ലാം വർക്ക് ചെയ്യുന്നത്. അവർക്ക് ഇത് ഫസ്റ്റ് ടൈം കാണുമ്പോൾ അവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്ത് പറയുന്നത്, ഭയങ്കര ഒരു റഷായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ലാലേട്ടൻ ലഹരിയാണ്. എനിക്ക് കൂടുതലൊന്നും പറയില്ല, കാരണം എന്റെ ഇൻസ്റ്റാഗ്രാം മൊത്തം ലാലേട്ടന് ഞാൻ നിൽക്കുന്ന ഫോട്ടോ ആണ്. ഞാൻ ലാലേട്ടനെ പറ്റി ഒന്നും എനിക്കൊന്നും പറയാം, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കരച്ചിൽ വരും, ഭയങ്കര സന്തോഷമാണ്. Thank you.
Ravanaprabhu first time ആണ് കാണുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ എക്സ്പീരിയൻസ്?
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ടിവിയിലല്ലേ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളൂ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തോ?
ടിവിയിലല്ലേ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളൂ?
കണ്ടിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഫസ്റ്റ് ടൈമാണ്. എങ്ങനെയുണ്ടായി തിയേറ്റർ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്റർ എക്സ്പീരിയൻസ് നൈസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അയ്യോ. ആ പിന്നെ ഇതായിട്ടുള്ളവരെയൊക്കെ സ്ക്രീനിൽ കാണുമ്പോൾ എന്ത് തോന്നും?
ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പുള്ളിനെ മാത്രമേ അങ്ങനെ ആൾക്കാരായിട്ട് മിസ് ചെയ്തുള്ളൂ, വേറെ ആരും അങ്ങനെ മിസ് ചെയ്യുന്നില്ല. പുള്ളിയുടെ ഒരു മിസ്സിങ് ഭയങ്കര മിസ്സിങ് തന്നെയാണ്.
ഈ ഒരു കോമഡി ഒക്കെ കണ്ടപ്പോ ഒരു പുള്ളിയുടെ ആ ഒരു അഭിനയം കണ്ടപ്പോ
അതാ പറഞ്ഞു, പുള്ളിയുടെ കുറെ ആയിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പുള്ളിനെ, പുള്ളി മാത്രമേ ഒരു മിസ്സിങ് ആയിട്ടുള്ളൂ. വേറെ
പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ശരിക്കും തിയേറ്ററിൽ അടിച്ചു പൊളിച്ചോ?
ആ ഓളമായിരുന്നു, ഓളമായിരുന്നു. ഇച്ചിരി കൂടെ ഓളം ചോട്ട മുമ്പൊക്കെ ആയിരുന്നു.
Okay, thank you.